ഹലോ, വൈക്കത്തെ കിഴക്കോട്ട് അഷ്ടമിയുടെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈക്കത്തപ്പൻ തൻ്റെ മകനായ ഉദയനാപുരത്തപ്പനുമായിട്ട് വാദ്യഘോഷങ്ങളോടുകൂടി വൈക്കത്തെ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളി അവിടെയുള്ള കൃഷിസ്ഥലങ്ങളൊക്കെ കാണാൻ വരുന്നതാണ് വിശ്വാസം. അപ്പം നമ്മൾ വൈക്കത്തപ്പന് പറ നിറയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സന്ധ്യാസമയത്തോടുകൂടിയാണ് വൈക്കത്തപ്പൻ കിഴക്കോട്ട് എഴുന്നള്ളുന്നത്. ആ സമയത്ത് റോഡിനിരുവശവും ആളുകളിങ്ങനെ പറ നിറയ്ക്കാനുള്ള സജ്ജീകരണങ്ങളുമായിട്ട് റെഡിയായി നിൽപ്പുണ്ടാവും. നമുക്ക് സന്ധ്യയ്ക്ക് വൈക്കത്തപ്പൻ കിഴക്കോട്ട് എഴുന്നള്ളുന്ന സമയത്തും പറ നിറയ്ക്കാം. പിന്നെ അവിടുത്തെ പൂജകൾക്ക് ശേഷം വൈക്കത്തപ്പൻ തിരിച്ചു വരുന്ന സമയത്തും നമുക്ക് പറ നിറയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവും. തിരിച്ചു വരുമ്പോൾ നല്ല രാത്രിയാവും. ഏകദേശം നേരം വെളുക്കുന്ന ആ സമയത്തോടു കൂടിയാണ് തിരിച്ചു വരുന്നത്. നല്ല രാത്രിയാകും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളവർ സന്ധ്യസമയത്ത് തന്നെ പറ നിറയ്ക്കുവാനായിട്ട് റെഡിയായി നിൽക്കും. ഇത്തവണ ഞങ്ങൾ കിഴക്കങ്കാവ് അമ്പലത്തിന് തൊട്ടടുത്തായിട്ടാണ് പറ വെച്ചത്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ദീപാരാധന നടക്കാൻ പോവുകയായിരുന്നു. അതിനുശേഷം ദീപാരാധനയൊക്കെ തൊഴുതിട്ടാണ് ഞങ്ങൾ പറ കൊടുത്തത്.
തൊട്ടാമ.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളത്ത് പുറപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചു. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പറ നിറയ്ക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. വൈക്കത്തഷ്ടമി പോലെ തന്നെ ഞങ്ങൾ നാട്ടുകാർ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണിത്. എല്ലാ വീടുകളിലും വിരുന്നുകാരൊക്കെ വന്ന് ഇവിടെ ഭയങ്കര ആഘോഷമാണ് കിഴക്കോട്ടഷ്ടമി എന്ന് പറയുന്നത്. നമ്മൾ വൈക്കത്ത് വന്ന് താമസിക്കുന്നവരെ നമുക്കിതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അത്ര അറിവൊന്നുമില്ലായിരുന്നു. ഈ വീട്ടിൽ വന്ന് താമസം തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ചടങ്ങുകളൊക്കെ കാണുന്നതും ഇതിലൊക്കെ പങ്കെടുക്കുന്നതും ഇത് ഇത്രയും വലിയൊരു ആഘോഷമാണെന്നൊക്കെ അറിയുന്നതും. അന്ന് തൊട്ട് ഇന്ന് വരെ വൈക്കത്തപ്പൻ്റെ അനുഗ്രഹത്താൽ മുടങ്ങാതെ പറ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എഴുന്നള്ളത്ത് വരുന്നതിന് മുമ്പായിട്ട് പറ കൊടുക്കാനായിട്ട് നമ്മൾ രസീത് എഴുതണം. അങ്ങനെ രസീത് എഴുതാനുള്ള ആളുകളെത്തി. അങ്ങനെ ഞങ്ങളും രസീതൊക്കെ എഴുതി വാങ്ങി. ആളുകൾ ഓരോരുത്തരായിട്ട് വീണ്ടും പറ നിറയ്ക്കാനായിട്ട് എത്തി തുടങ്ങുന്നുണ്ട്. അവരുമൊക്കെ വേഗം വേഗം എല്ലാം റെഡിയാക്കുകയാണ്.
എല്ലാവരും വിളക്കൊക്കെ കത്തിച്ച് വൈക്കത്തപ്പൻ്റെ എഴുന്നള്ളത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. വൈക്കത്തമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അത്രയും ദൂരം ആന നടന്നു വരണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു താമസത്തിൽ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുകയാണ്.
ഓ, ഈ ലൈറ്റൊന്നും ഞാൻ എടുത്തില്ല. സ്റ്റാറ്റസ് ഇടേണ്ടതാ ഇപ്പൊ തന്നെ.
ചിലർ പറ വയ്ക്കുന്നതോടൊപ്പം തന്നെ എഴുന്നള്ളി വരുന്ന ആനകൾക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട്സും ശർക്കരയും അവലും മലരൊക്കെ കരുതാറുണ്ട്. റോഡരികിലുള്ള വീടുകളും കടകളും ഒക്കെ അവർക്ക് തങ്ങൾക്ക് പറ്റുന്ന പോലെ ഓരോ അലങ്കാരങ്ങൾ കൊണ്ട് ഇവിടെ മനോഹരമാക്കാറുണ്ട്.
ആ, അവിടെ പോയി നിക്ക്.
അങ്ങനെ കാത്തിരുന്ന് എഴുന്നള്ളത്ത് നമ്മുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. എല്ലാവരും പറ നിറയ്ക്കാനായിട്ട് റെഡിയായി നിന്നു.
ഞാൻ മാറി നിക്ക്.
അങ്ങനെ എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും മുടക്കം കൂടാതെ പറ കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഇനി ഈ എഴുന്നള്ളത്ത് തിരിച്ചിങ്ങോട്ട് പാതിരാത്രിയിലാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് കൊടുക്കുന്നവരുമുണ്ട്. ആ സമയത്ത് കുറച്ചുകൂടെ വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന ഈ പറ ഇനി അമ്പലത്തിലെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. Ashtami യുടെ സമയത്ത് പോലെ തന്നെ അത്ര വലുതായിട്ടല്ലെങ്കിലും ചെറിയ ചെറിയ ബലൂൺ കച്ചവടക്കാരും ഒക്കെ ഇതിനിടയിൽ കൂടെ നടപ്പുണ്ട്. അപ്പോൾ
വന്ന് അവരെ എടുക്കും. അല്ല, അമ്മ ബൈക്കിൽ
അങ്ങനെ നെല്ലെടുത്തുകൊണ്ട് പോകാനുള്ള ആളുകളെത്തി. അവർ വന്ന് പറയിലുള്ള നെല്ലെല്ലാം എടുത്ത് നമുക്കൊരു നേർച്ച പോലെ കുറച്ച് അതിലേക്ക് തിരിച്ചിട്ട് തരും. അതൊക്കെ എടുത്തോളൂ അവർ. വിളക്കൊക്കെ എടുത്ത് അത് ആരും കെടുത്തിക്കോ. ആ.
ചൂടാറണേ.
കൊട്ടയിലേക്ക് തിളക്കി നല്ല ചൂടാ.
ഇങ്ങനെ എടുക്കുന്ന നെല്ലെല്ലാം ചാക്കിലാക്കി ഇതുപോലെ വണ്ടികളിൽ വന്ന് അവർ കളക്ട് ചെയ്തുകൊണ്ട് പോവും. അങ്ങനെ ഇത്തവണത്തെ പറ നിറച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.